ഒരു 12.5 സെന്റ് സ്ഥലത്തില് 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ട് 2400 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീടിന്റെ മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. Palatown ഇനടുത്ത് തന്നെ, പാലാ മുനിസിപ്പാലിറ്റിക്ക് അടുത്ത് തന്നെയുള്ള ഈ നല്ല വീടിന്റെ നല്ല ദൃശ്യങ്ങളിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതിൽ ചോദിക്കുന്ന വില 1 കോടി 25 ലക്ഷം രൂപ മാത്രം. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യത്തോടു കൂടി Meenachil Homes ഇത് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം. Meenachil Homes ഇന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും കൂട്ടിക്കൊണ്ട് പോവുകയാണ്. ഇത് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് Palatown ഇൽ നിന്ന് മുനിസിപ്പാലിറ്റിയുടെ ബോർഡർ കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് തന്നെയായിട്ട് സ്ഥിതി ചെയ്യുന്ന നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയായി ഡെവലപ്പായി കഴിഞ്ഞ നല്ലൊരു വീടിൻ്റെ മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. നല്ല ഗേറ്റൊക്കെ കടന്ന് നമ്മളകത്തേക്ക് കയറി 12.5 സെന്റ് സ്ഥലത്തിൽ 2400 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂം, 4 അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു വീടിൻ്റെ മുൻപിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുക. ഏത് വണ്ടിയും കൂളായിട്ട് കയറ്റി തിരിച്ചു പോരാവുന്ന രീതിയിലുള്ള വലിപ്പമുള്ള മുറ്റമുണ്ട്. മുറ്റത്ത് ചെറിയ രീതിയിലൊക്കെ ഗാർഡൻ ചെയ്തിട്ടുണ്ട്. പറ്റാത്ത കിണർ വെള്ളമുള്ള മേഖലയാണ്. എല്ലാം കൊണ്ടും നല്ലൊരു രാജകീയം എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു തലയെടുപ്പോട് കൂടി ഇരിക്കുന്നൊരു വീട് എന്ന് തന്നെയാണ് വിശേഷിപ്പിക്കാൻ പറ്റുക. വലിപ്പമേറിയൊരു സിറ്റ് ഔട്ട് ഈ വീടിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇതാണ് വീടിൻ്റെ മുറ്റത്തിൻ്റെ ഏകദേശം ഒരു വ്യൂ കാണിക്കുന്നത്. നമുക്ക് മുറ്റം ഒന്ന് ചുറ്റുവട്ടമൊക്കെ ഒന്ന് കറങ്ങി ഒന്ന് കാണാം. നല്ല വീടുകൾ തന്നെ അടുത്തുള്ള നല്ലൊരു റെസിഡൻഷ്യൽ മേഖല. ഒരേ ബിൽഡർ തന്നെ ചെയ്ത് ഡെവലപ്പ് ചെയ്ത് കൊടുത്തിരിക്കുന്ന നല്ലൊരു മേഖല തന്നെയാണ് ഇത്. നാല് സൈഡിലും ഇഷ്ടംപോലെ മുറ്റമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മുറ്റത്ത് എന്തെങ്കിലും പച്ചക്കറിയൊക്കെ നടണമെങ്കിലും അതിനൊക്കെ പറ്റുന്ന സ്ഥലമുള്ള നല്ലൊരു ഗാർഡൻ ചെയ്യണമെങ്കിൽ ഇതിനൊക്കെയുള്ള സ്ഥലമുള്ള ഒരു മേഖല തന്നെയാണ്. ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർക്ക് പച്ചക്കറി, വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കണം, സ്വന്തം വീട്ടിൽ പച്ചക്കറി കൃഷി ചെയ്ത് ജൈവ കൃഷി, അടുക്കളത്തോട്ടം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ചില ആൾക്കാർ നല്ലൊരു ഗാർഡനൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ട്. ഇതാണ് വീടിൻ്റെ മുകളിൽ വലിയൊരു ഹോള് പോലെയാണ് റൂഫ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഫ്രണ്ടിൽ നോക്കുമ്പോൾ റൂഫ് ഭയങ്കര ഹൈറ്റിൽ നമുക്ക് തോന്നി. പക്ഷേ അതെന്തുകൊണ്ടാണെന്ന് തോന്നി ചോദിച്ചാൽ ആദ്യമേ ഒരു പാരപ്പറ്റ് കെട്ടിയിട്ട് അതിൻ്റെ മുകളിൽ റൂഫ് ചെയ്തത് കൊണ്ടാണ്.
ഷെയ്ഡിൻ്റെ വർക്കുകളും എല്ലാം നമുക്ക് വരുമ്പോൾ നമുക്ക് വീടിൻ്റെ സ്ക്വയർ ഫീറ്റിനേക്കാളും കൂടുതൽ മുകളിലെ റൂഫിനകത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ വീടിൻ്റെ ടെറസിൽ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങി, റൂഫ് വർക്കിനകത്തുനിന്ന് താഴേക്ക് ഇറങ്ങി നമ്മൾ നേരെ അടുത്തത് നമ്മൾ ചുറ്റുവട്ടം ഒന്നും കൂടെ കണ്ട് വീടിൻ്റെ മുൻവശത്തേക്കൊന്ന് പോവുകയാണ്. ഇവിടെ വാങ്ങിച്ച് വന്നിരിക്കുന്ന ആൾക്കാരെല്ലാം നല്ല കാർ തന്നെ വീടുകൾ വാങ്ങിച്ച് നല്ല അയൽവാസികളുള്ളൊരു മേഖലയാണ് ഇവിടെ. അതുപോലെ തന്നെ നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് വശത്തേക്ക് വന്നു. ഇനി നമ്മൾ വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോവുകയാണ്. വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ലാത്ത ഒരു മേഖലയാണ്. 100% വിശ്വസിച്ച് മേടിക്കാം. ഒട്ടും വെള്ളപ്പൊക്ക ഭീഷണികളില്ലാത്ത ഒരു മേഖല തന്നെയാണ് ഇവിടെ. അപ്പോൾ നമ്മൾ ഇതാണ് ഫ്രണ്ട് പാനൽ ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ മുൻവശം സിറ്റ് ഔട്ടിൻ്റെ ഭാഗം വാള് പാനൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തേക്കിൻ്റെ തടി കൊണ്ടുള്ളൊരു പാനലിംഗ് ആണ് ഇവിടെ കാണുന്നത്. വലിപ്പമേറിയ കാർ പോർച്ച്, വലിപ്പമുള്ള സിറ്റ് ഔട്ട്. അതാണ് ഈ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ആദ്യം തന്നെ നമുക്കൊരു വീടിനെ പറ്റി ഒരു ഐഡിയ പറയാനായിട്ടുള്ളത്. ഇനി നമുക്ക് ഡോറ് തുറന്ന് നേരെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇതാണ് ഫ്രണ്ട് ഡോറ്. എപ്പോഴും നല്ലൊരു തലയെടുപ്പുള്ള നല്ലൊരു ഫ്രണ്ട് ഡോറ് തന്നെയാണ് നമുക്ക് ഈ വീടിന് കിട്ടിയിരിക്കുക. നമ്മൾ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി വിശാലമായൊരു സ്വീകരണ മുറിയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നല്ല വലിപ്പമുള്ള നല്ലൊരു സ്വീകരണ മുറി ഇവിടെ കാണാൻ പറ്റി. നല്ല ഇൻറ്റീരിയർ വർക്കുകൾ കൊണ്ട്, ജിപ്സം വർക്കുകൾ, ലൈറ്റ് അറേഞ്ച്മെൻറ്റുകൾ കൊണ്ട് അതിമനോഹരമായ നല്ല ഒരു സ്വീകരണ മുറിയാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചത്. ഇനി നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കുക. ഹോളും ഡൈനിങ്ങും, അതായത് സ്വീകരണ മുറിയും ഡൈനിങ് ഹോളും തമ്മിൽ തേക്കിൻ്റെ തടി കൊണ്ടൊരു ചെറിയൊരു ആർച്ച് പോലെ ചെയ്തൊരു പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് നമ്മൾ നേരെ കയറി കഴിഞ്ഞപ്പോൾ ഡൈനിങ് ഹാളിന് സമീപത്തായിട്ട് തന്നെ ഫാമിലി ലിവിങ് ഏരിയയുടെ അടുത്താണ് പ്രെയർ ഏരിയ. നല്ല ഭംഗിയായിട്ടൊരു പ്രെയർ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയർ വർക്കുകൾ നല്ല ഗംഭീരമായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഇൻറ്റീരിയർ വർക്കുകളാണ് ഇവിടെ. അവിടെ അടുത്ത് തന്നെ TV യൂണിറ്റിൻ്റെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്.
ഡൈനിങ് ഹാളിൻ്റെ ഒരു വലിപ്പം മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ഇവിടെ നോക്കണം. കാരണം നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാളാണ്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ഡൈനിങ് ഹാളിൻ്റെ വലിപ്പം നമ്മൾ വീഡിയോ വൈഡ് ആംഗിളിലിട്ട് എടുക്കുന്നതുകൊണ്ടാണ്. നല്ല വീതിയും നീളവുമുള്ള നല്ല ഡൈനിങ് ഹാളാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുക. ഇനി നമ്മൾ നേരെ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. 4 ബെഡ്റൂം 4 അറ്റാച്ച്ഡാണ്. 4 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളുള്ള നല്ലൊരു ബെഡ്റൂം തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെയൊക്കെ കബോർഡുകളൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാം തടി കൊണ്ടാണ്, തേക്കിൻ തടി കൊണ്ടാണ് ഇതിൻ്റെ അകത്തെ ഡോറുകൾ, ജനൽപ്പാളികൾ, ഫ്രണ്ട് ഡോറ്, ബാക്ക് ഡോറ്, കബോർഡുകളുടെ ഡോറുകളെല്ലാം തേക്കിൻ തടി കൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുക. നല്ല ഗംഭീരവും നല്ല മനോഹരവുമായ രീതിയിലുള്ള നല്ല അടിപൊളി വീട് തന്നെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. ലോൺ സൗകര്യത്തോടുകൂടി ആവശ്യമുള്ളവർക്ക് ലോൺ എടുക്കാൻ നമ്മൾ നിർബന്ധം പറയില്ല. കാരണം ബാധ്യത ഒരിക്കലും തലയിലേക്ക് വലിച്ചു വയ്ക്കേണ്ട കാര്യമില്ല എന്നൊക്കെ നമ്മൾ തനിനാടൻ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ശരിക്കും. എങ്കിലും നമ്മൾ മുഴുവൻ തുകയും കയ്യിലുണ്ടായിട്ട് ഒരു വീട് മേടിക്കാനിരുന്ന് കഴിഞ്ഞാൽ അത് എത്ര പേർക്ക് സാധിക്കാൻ എന്നുള്ളത് അത് കൈവിരലിൽ എണ്ണാൻ പറ്റുന്നവർ, എൻ്റെ ഒരു 10 വർഷത്തെ എക്സ്പീരിയൻസിനിടയ്ക്ക് ചുരുക്കം ആൾക്കാർ മാത്രമേ ഒരു രൂപ പോലും ലോണില്ലാതെ വീട് വാങ്ങിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാം, മുഴുവൻ പൈസയും കയ്യിലുണ്ടായിട്ട് നമ്മളൊരു മേടിക്കാനിരുന്ന് കഴിഞ്ഞാൽ നടക്കില്ല. കാശ് കുറച്ചൊക്കെ കയ്യിലിരിപ്പുണ്ടെങ്കിൽ അത് ചിലവായി പോകും. അതുകൊണ്ട് ചിലവായി പോകുന്നതിന് മുൻപ് ബാക്കി തുക ലോണും കൂടെ ഇട്ടിട്ടൊക്കെ നമ്മളൊരു വീട് വാങ്ങിക്കുകയാണെങ്കിൽ സ്വന്തമായിട്ട് കയറി കിടക്കാനൊരു ഇടമുണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്നത് ഒരു ലോൺ എടുത്ത് തന്നെ വാങ്ങിക്കൂ എന്നത് പറയും. കാരണം ഒരു ലോണുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം നല്ലൊരു വരുമാനം എല്ലാ മാസവും ഉണ്ടെങ്കിലും നമ്മളത് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ വേണ്ടാന്ന് വെക്കും ലോണുണ്ടെങ്കിൽ. കാരണം കുറച്ച് ടൂറുകൾ അല്ലെങ്കിൽ കുറച്ച് നമ്മുടെ ജീവിതത്തിലെ പാഴ്ചെലവുകളെല്ലാം നമ്മൾ വേണ്ടെന്ന് വെക്കും. അങ്ങനെ വേണ്ടെന്ന് വയ്ക്കുന്ന സാഹചര്യം ലോൺ ഉണ്ടെങ്കിൽ നമുക്ക്, കാരണം ഇത്രയും തുക ലോൺ കിടക്കുക, അത് പെട്ടെന്നൊന്ന് വീട്ടണം എന്ന ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവും. അങ്ങനെ നമ്മൾ ലോൺ എടുത്ത് വാങ്ങിച്ചാൽ മാത്രമേ ഒരു വീട് വാങ്ങിക്കാൻ സാധിക്കൂ എന്നുള്ളതാണ് അതിൻ്റെ ഒരു സൈക്കോളജി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും മുഴുവൻ തുകയും കയ്യിലുണ്ടായിട്ട് മേടിക്കാനിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ മേടിക്കുമ്പോൾ 60 വയസ്സോ 70 വയസ്സൊക്കെ അല്ലെങ്കിൽ 60-ാം വയസ്സ് റിട്ടയർ ആവുന്ന കാലത്തൊക്കെ റിട്ടയർമെൻറ്റിന് കിട്ടുന്ന ഫണ്ട് കൊണ്ടൊക്കെ ആയിരിക്കാം ചിലപ്പോൾ മേടിക്കാൻ സാധിക്കുക. അങ്ങനെ നമ്മൾ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ലീഗലി 100% പക്കയായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ലോണിന് ബുദ്ധിമുട്ടില്ല. നിങ്ങൾക്ക് സാലറി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ Meenachil homes നിങ്ങൾക്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ പാലാ ടൗണുമായിട്ടുള്ള ദൂരം എന്നൊക്കെ പറയുന്നത് നമുക്ക് ഏകദേശം ഒരു വണ്ടി വീട്ടിൽ നിന്ന് വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് പോലും വേണ്ട, 5 മിനിറ്റ് പോലും എടുക്കുന്നതിന് മുൻപ് നമുക്ക് ടൗണിൽ എത്തിച്ചേരാൻ സാധിക്കും. ബസ് സ്റ്റാൻഡ്, സൂപ്പർ മാർക്കറ്റുകൾ, അതുപോലെ തന്നെ മാർക്കറ്റ്, അതായത് പച്ചക്കറി വെജിറ്റബിൾസും അതുപോലെ മീറ്റ്സൊക്കെ കിട്ടുന്ന മാർക്കറ്റുകൾ, എല്ലാ മാർക്കറ്റിലേക്കും എത്തുവാനായിട്ട് നമുക്ക് 5 മിനിറ്റ് കൊണ്ട് നമുക്ക് എവിടെയും എത്തിച്ചേരാം. അതുപോലെ തന്നെ ഈ ഇടയ്ക്കൊക്കെ ആയിട്ട് വീടുകൾ നോക്കാൻ വരുന്നവരുടെയൊക്കെ ഒരു പ്ലാനുകൾ എന്നൊക്കെ പറയുന്നത് അവർ ചോദിക്കുന്ന മറ്റൊരു കാര്യം ഇതാണ്: കൊറിയർ സർവീസ് ഇവിടെ ഉണ്ടോ? അതുപോലെ തന്നെ ഫുഡ് ഓർഡർ ചെയ്യാനായിട്ട് കിട്ടുന്ന കുറച്ച് ഏജൻസികളുണ്ടല്ലോ, സ്വിഗ്ഗി അങ്ങനെയൊക്കെ ഉള്ള കുറച്ച് ഏജൻസികൾ. അപ്പോൾ അവരൊക്കെ ഇവിടെ അവൈലബിൾ ആണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. വീട്ടിലൊരു ദിവസം ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിലും ഫോൺ എടുത്തൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഫുഡ് വീട്ടിലേക്ക് എത്തിച്ചേരും. അതെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ഓർഡർ ചെയ്യാം. ഫുഡായിക്കോട്ടെ, സൂപ്പർ മാർക്കറ്റിലെ സാധനങ്ങളായിക്കോട്ടെ, എല്ലാം ഇവിടെ ഓർഡർ ചെയ്താൽ കിട്ടാവുന്ന രീതിയിൽ അവൈലബിൾ ആയിട്ടുള്ള ടൗൺഷിപ്പുമായിട്ട് അടുത്ത് തന്നെയുള്ള നല്ലൊരു മേഖല തന്നെയാണ് ഇത്. പള്ളിയിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു 1.25 കിലോമീറ്റർ ദൂരമാണ്. 1 കിലോമീറ്ററിനടുത്ത് തന്നെയുണ്ട്. അതുപോലെ തന്നെ 1 കിലോമീറ്ററൊക്കെയാണ് ഏകദേശം പള്ളിയിൽ പോകുവാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത്. അമ്പലത്തിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ദൂരമാണ്. ഈ പാലായിലുള്ള എല്ലാ സ്കൂൾ ബസ്സുകളും ഈ വീടിൻ്റെ സൈഡിൽ അടുത്തുകൂടെ തന്നെ വരുന്നതാണ് സ്കൂൾ ബസ്സുകൾ. അതുകൊണ്ട് തന്നെ അതേപോലെ ചാവറ ഇംഗ്ലീഷ് മീഡിയം സ്കൂളൊക്കെ, ചാവറ പബ്ലിക് സ്കൂളൊക്കെ ആയിട്ട് എനിക്ക് തോന്നുന്നത് ഒരു 1.5 കിലോമീറ്റർ 1.25 കിലോമീറ്ററൊക്കെ ദൂരമേ ഉള്ളൂ. കുട്ടികൾക്ക് ബസ് സൗകര്യം സ്കൂളുകൾ അറേഞ്ച് ചെയ്യുന്നുണ്ടെങ്കിലും ഒത്തിരി ദൂരയാത്ര ചെയ്ത് ക്ഷീണിക്കേണ്ട കാര്യം വരുന്നില്ല. അത്രയും തൊട്ടടുത്ത് തന്നെയാണ്. നമുക്ക് വീട്ടിൽപ്പെട്ട അത്യാവശ്യ സാധനങ്ങൾ മേടിക്കുവാനായിട്ടുള്ള കടകളൊക്കെ 100 മീറ്റർ അടുത്ത് തന്നെ കടകളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഉരുൾപൊട്ടൽ ഭീഷണികൾ, വെള്ളപ്പൊക്ക ഭീഷണികൾ, അങ്ങനെയുള്ള ഒരു ഭീഷണികളും ഇല്ല. ക്വാളിറ്റിയുള്ള മെറ്റീരിയലുകൾ ഉപയോഗിച്ചാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. എല്ലാം നല്ല ക്വാളിറ്റി തന്നെയാണ്. ബാത്റൂം ഫിറ്റിങ്സുകളായിട്ടോ ആയിക്കോട്ടെ, ടൈലുകളായിട്ടോ ആയിക്കോട്ടെ, ഇലക്ട്രിക് ഫിറ്റിങ്സുകളായിക്കോട്ടെ, ഇങ്ങനെയുള്ള എല്ലാ ഫിറ്റിങ്സുകളും എല്ലാം ബ്രാൻഡഡാണ്. സിമെൻറ്റ് ഉപയോഗിച്ചിരിക്കുന്ന ബ്രാൻഡഡാണ്. അങ്ങനെയുള്ള എല്ലാം കമ്പനി ഗ്യാരണ്ടി തരുന്ന മെറ്റീരിയലുകൾ തന്നെയാണ് മുഴുവൻ ഉപയോഗിച്ചിരിക്കുന്നത്.
അങ്ങനെ നമ്മുടെ 3 ബെഡ്റൂമും 4 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മനോഹരമായൊരു കിച്ചണുണ്ട്. കിച്ചണ്, വർക്ക് ഏരിയ എല്ലാം നല്ല തടി കൊണ്ടുള്ള കബോർഡുകളെല്ലാം ചെയ്തുള്ള അതിഗംഭീരവും മനോഹരവുമായിട്ടുള്ള നല്ലൊരു കിച്ചണിലൂടെ നമ്മൾ യാത്ര ചെയ്യും. അങ്ങനെയുള്ള നല്ലൊരു വീടിൻ്റെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹം തോന്നുന്നുണ്ടെങ്കിൽ ചോദിക്കുന്ന വില നമ്മൾ തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ട്. 1 കോടി 25 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. നെഗോഷ്യബിളാണ്. നമുക്ക് വിലയിൽ മാന്യമായ കുറവുകൾ ഉണ്ടാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഈ വീട് നേരിൽ കാണണമെന്ന് ആഗ്രഹം തോന്നുന്നുണ്ടെങ്കിൽ Meenachil Homes ഇൻ്റെ ഫോൺ നമ്പർ ഈ വീഡിയോയോടൊപ്പം ചേർക്കുന്നുണ്ട്. അതുപോലെ വീഡിയോയുടെ ചുവടിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ചേർക്കുന്നുണ്ട് നമ്മുടെ ഫോൺ നമ്പർ. നിങ്ങൾക്ക് ഏത് സമയത്തും വിളിക്കാം. വിളിച്ച് നേരിൽ വന്ന് കണ്ട് നിങ്ങൾക്ക് ഈ വീടും സ്ഥലവും സ്വന്തമാക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടും സ്ഥലവും ഇഷ്ടപ്പെട്ടു എങ്കിൽ ഒട്ടും വൈകണ്ട, നിങ്ങൾക്ക് നേരിട്ട് വരാം. നേരിട്ട് വന്ന് സ്വന്തമാക്കാം. വില നെഗോഷിയേറ്റ് ചെയ്യാൻ Meenachil Homes ഉം എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, പ്രോപ്പർട്ടി കാണാൻ വരുന്നതിന് ഒരിക്കലും നിങ്ങൾക്ക് ഒരു സർവീസ് ചാർജ് ഉണ്ടായിരിക്കുന്നതല്ല. എത്ര നേരം വേണമെങ്കിലും ഞങ്ങൾ എത്രയെടുത്ത് വേണമെങ്കിലും പ്രോപ്പർട്ടികൾ കാണിക്കും. അതിനൊരു സർവീസ് ചാർജ് ഉണ്ടായിരിക്കുന്നതല്ല. കച്ചവടം നടന്ന് ആധാരം നടക്കുന്ന ദിവസം മാത്രം കമ്മീഷൻ, അത് 2% വിൽക്കുന്ന ആളും മേടിക്കുന്ന ആൾ 1%-വും. അതല്ലാതെ മറ്റൊരു എക്സ്ട്രാ ഫീസുകളോ വണ്ടി ചാർജ്, നമ്മളുടെ വാഹനം ഓടുന്നതിനുള്ള ചാർജസെന്നോ അല്ല അങ്ങനെയുള്ള വേറൊരു ഹിഡൻ പേയ്മെൻറ്റ്സും ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ നേരിൽ വിളിക്കാൻ മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോയുമായി എത്തുന്നവരേക്കും ഗുഡ് ബൈ.